അപ്രതീക്ഷിത വേർപാട്. ബോഡി ബിൽഡിംഗ് രംഗത്തെ താരമായിരുന്ന ഇലിയ ഗോലം അന്തരിച്ചു. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ബെലറൂസ് സ്വദേശിയാണ്. ദിവസവും രണ്ടര കിലോ സ്റ്റേക്കും നൂറ്റിയെട്ട് സൂഷിയുമാണ് ഇദ്ദേഹം കഴിച്ചിരുന്നത്. ഒരു ദിവസം ഏഴ് നേരം ഭക്ഷണം കഴിക്കുമായിരുന്നു. സെപ്റ്റംബർ ആറാം തീയതി ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ചികിത്സ ഫലം കണ്ടില്ല. പതിനൊന്നാം തീയതി അന്ത്യം സംഭവിച്ചു. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ഭാര്യ മരണവിവരം സ്ഥിരീകരിച്ചു. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരമായിരുന്നു ഇല്ലിയ ഗോലം. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.